ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇസ്മായിൽ പിരായിരി. ഞാൻ ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ടൗണിൽ നിന്നും പൂടൂർ കോട്ടായി പോകുന്ന വഴി കൊടുന്തിരപ്പുള്ളി ജംഗ്ഷൻ കഴിഞ്ഞ ഉടനെ പുതിയൊരു പെട്രോൾ പമ്പൊക്കെ ഉണ്ട്. അതിന്റെ സൈഡിലൂടെ നവോദയ ഗാർഡൻ പറയും. അതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ രണ്ടാമത്തെ വീട് മെയിൻ റോഡിൽ നിന്നും സെക്കൻഡ് ഫ്ലോട്ടാണ്. ആറര സെന്റ് സ്ഥലവും രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നല്ലൊരു മനോഹരമായിട്ടുള്ള നല്ലൊരു ഇരുനില ആർ സി വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതിനകത്ത് നാല് ബെഡ്റൂമാണ്, നാല് മാസ്റ്റർ ബെഡ്റൂം, നാലും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതേപോലെ താഴ്ഭാഗത്ത് ഒരു സ്വീകരണ മുറി, വലിയൊരു മുറിയാണ്. അതേപോലെ മുകളിലുണ്ട് ഒരു വലിയൊരു ഹാള്. പിന്നെ അതുകൂടാണ്ട് തന്നെ ബോർവെൽ വെള്ളം, ജലനിധി കണക്ഷൻ, അതേപോലെ ഫുൾ ഇന്റർലോക്ക്, കാർ പാർക്കിങ്, രണ്ട് കാറൊക്കെ നിർത്താനുള്ള സ്പേസ് ഉണ്ട്. ബൈക്കുകളും ഒക്കെ നല്ല സൗകര്യമുണ്ട്. വീട് വീട് ഒരു അതിമനോഹരമായിട്ടുള്ള വീടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതേപോലെ നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം, thank.